ഹോണ്ട ഡിയോയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ പറച്ചിൽ കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഗ്രേ കളറിൽ മുറ്റായിട്ടിരിക്കുന്ന ഈ ഡിയോ ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡലായിട്ടുള്ള ഡിയോനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കഥയിലേക്ക് സ്വാഗതം.
I will always love you, and to clarify, even till after I may die. In
ആദ്യം തന്നെ നമ്മൾ സംസാരിക്കുന്നത് ഇതിൻ്റെ ഒരു പുറം ഭാഗത്തെ ലുക്കൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ യാതൊരു സാധ്യതയും ഇല്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണല്ലോ. ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ട് പറയുകയാണ്, അതൊരു അമ്പത് ശതമാനത്തിന് മുകളിൽ ഉറപ്പായിട്ടുമുണ്ട്. പിന്നെ ഈ സൈഡിലൊന്നും യാതൊരുവിധ സ്ക്രാച്ച് അല്ലെങ്കിൽ പാച്ച് വർക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ മൈന്യൂട്ടായ സ്ക്രാച്ച് പോലും സൈഡിൽ സത്യം പറഞ്ഞാൽ കാണാനില്ല. ഇത് മറ്റേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടച്ച് പോളിഷോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. നമ്മൾ ചില വീഡിയോസിലൊക്കെ ടച്ച് ചെയ്തിട്ടുള്ള വണ്ടികൾ കാണിക്കാറുണ്ടെങ്കിലും ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. അപ്പോൾ അതിന് മാത്രമുള്ള കംപ്ലൈൻറ്റുകൾ തന്നെയാണ് ഇതിനുണ്ടാവുള്ളൂ. ആ സീറ്റ് കവറിൻ്റെ മൂലയ്ക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ നൈസായിട്ട് ചെറിയ ചെറിയ കുത്തു കുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈലൻസറിൻ്റെ അവിടെ ആ ചവിട്ടുന്ന ഭാഗത്ത് മാത്രം പെയിൻറ്റ് പോയിൻ്റ് എന്നുള്ള കാര്യം കാണാൻ പറ്റും. അത് മാത്രമാണ് അവിടുത്തെ ഒരു കേസുള്ളൂ. സൈലൻസറിൻ്റെ അവിടെ മാത്രം പ്രശ്നമുള്ളൂ. ബാക്കിലെ ടൈൽ ലാമ്പൊന്നും യാതൊരു പ്രശ്നവുമില്ല. ആ ഭാഗത്തൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. ഇനി ബാക്ക് ടയർ ബാക്ക് ടയർ കടും പുത്തൻ ടയറാണ് ഉണ്ടാവുക. അപ്പോൾ ഫ്രണ്ട് ടയർ അമ്പത് ശതമാനത്തിന് മുകളിൽ ഉറപ്പായിട്ടുമുണ്ട്. ബാക്ക് ടയർ നൂറ് ശതമാനം കടും പുത്തൻ ടയറാണ്. ഇനി ഈ സൈഡിലേക്ക് വന്നാലും ഈ കൊമ്പ് പോലെ ബാക്കിൽ സീറ്റിൻ്റെ ബാക്കിൽ നിൽക്കണ അവിടെ മാത്രം ഒരു ലേശം പെയിൻറ്റ് പോയിട്ടുണ്ട്. ബാക്കി അതിൻ്റെ കീഴേക്ക് അല്ലെങ്കിൽ ഈ സൈഡിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നത്. പിന്നെ കാല് വയ്ക്കുന്ന ഭാഗത്ത് ഒന്നും പറയുന്ന കാര്യമില്ല, അത് പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമാണ്. അപ്പോൾ അത് തുരുമ്പൊന്നും എടുക്കാനായിട്ട് യാതൊരു സാധ്യതയും ഇല്ല. ഇനി വണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആലുവയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു ഡിയോ ആലുവയിലാണ്. നമുക്ക് കിലോമീറ്റർ പറയുന്നതിന് മുന്നേറ്റ് ആ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ, അതിന് സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്. സാധാരണയായിട്ട് ഇത്തരം സ്കൂട്ടറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബഹളങ്ങളോ ലഹളകളോ ഒന്നും തന്നെ ഈ പുതിയ മോഡൽ സ്കൂട്ടറുകൾക്ക് ഇല്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സൈലൻറ്റ് സ്റ്റാർട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവരെ ആഡൊക്കെ കണ്ടിട്ടുണ്ടോ? വളരെ സൈലൻ്റായിട്ട് എടുത്തിട്ട് പോണ ഒരു ആഡൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു ചാട്ടോ ബഹളങ്ങളൊന്നും ഇല്ലാതെ സൈലൻറ്റ് സ്റ്റാർട്ടാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൽ ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്, കാർബറേറ്റർ അല്ല, അതും ഒരു കാരണമാണ്. ഇനി ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയുകയാണെങ്കിൽ വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ. പിന്നെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ നല്ല മാറ്റങ്ങളുണ്ട്. അൻപതിന് മുകളിൽ മൈലേജ് കിട്ടുമെന്നാണ് കേട്ടോ ഈ സെല്ലർ പറയുന്ന ഒരു കാര്യം. അപ്പോൾ ആളത് ഓടിച്ച് നോക്കിയുണ്ടാവുമല്ലോ അത് കിട്ടുന്നുണ്ടെന്ന് പറയണേ. നിങ്ങൾക്കും ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരോട് ചോദിക്കാവുന്നതാണ്.
B S six ആണ് വണ്ടി. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. അത്യാവശ്യം മോഡലുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റാണ് മോഡൽ പറയുന്നത്. Single owner, B S six, അമ്പതിന് മുകളിൽ മൈലേജ്. ഇൻഷുറൻസിനെ കുറിച്ചാണ് ഇനി പറയാത്തത്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട് കേട്ടോ. പതിനൊന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇൻഷുറൻസ്. ബാക്ക് ടയർ പുതിയത്, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയത്, സൈലൻറ്റ് സ്റ്റാർട്ടായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. കൊടുക്കണ പ്രൈസ് എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്.
അറുപത്.
അപ്പോൾ ആസ്കിംഗ് പ്രൈസ് അറുപതിനായിരം രൂപയാണ്. അപ്പോൾ വില പേശലും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാണ്, നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ മറ്റുള്ള ആരെങ്കിലും ഇത്തരം വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ അടിപൊളി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.
With you, no goodbyes. एहसास नहीं तुझको।